വഴിക്കടവ് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെ തേടിയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ഇന്ന് ഞാനുള്ളത് വഴിക്കടവ് പഞ്ചായത്തിലെ രണ്ടാം വാർഡ് മത്തളപ്പാറയിലാണ്. വഴിക്കടവ് പഞ്ചായത്തിൽ നിന്നും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി കോണി ചിഹ്നത്തിൽ മത്സരിക്കുന്ന റുബീന ഇപ്പോൾ നമ്മോടൊപ്പം കൂടുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് മേഖലയിൽ നിങ്ങൾ ആദ്യമായിട്ടാണോ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്?
സ്ഥാനാർത്ഥിയായിട്ട് ആദ്യമായിട്ടാണ് നിൽക്കുന്നത്. പക്ഷെങ്കിൽ ഞാൻ എ ഡി എസ് ചെയർപേഴ്സണാണ്. രണ്ടാം വാർഡിൽ തൊഴിലുറപ്പിൽ മേറ്റാണ്. തൊഴിലുറപ്പ് നൂറ് തൊഴിലാളികളെയും കൊണ്ട് ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ട്.
ആദ്യമായിട്ട് മത്സരിക്കുന്ന ആളാണെങ്കിലും ഈ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നല്ല പരിചയമുള്ള ഒരു വ്യക്തി കൂടിയാണ് റുബീന. സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ഈ മത്തളപ്പാറ വാർഡിൽ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ എന്ത് പ്രവർത്തനം അല്ലെങ്കിൽ എന്ത് വികസനമാണ് നിങ്ങൾ കൊണ്ടുവരിക?
ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ള പ്രവർത്തനമാണ് എനിക്കുള്ളത്. ഓരെ സഹായിക്കുക, അവർക്ക് എന്തൊരാവശ്യം ഉണ്ടെങ്കിലും ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. വികസനത്തിന്റെ കാര്യം നമുക്ക് അവിടെ ചെന്നിട്ട് ജയിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പിന്നെ പറയാം.
നിങ്ങളുടെ ഈ വാർഡിലെ വോട്ടർമാരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
കോണി അടയാളത്തിൽ എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യുക, എന്നെ സഹായിക്കുക, എന്നെ എനിക്ക് വേണ്ടി പിന്നെ ഞാൻ വിജയിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കും ചെയ്യുക, എന്നോടൊപ്പം എല്ലാവരും നിൽക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ നാടിൻ വിജയത്തിന് യു ഡി എഫിൻ സാരഥി വന്നേ, എല്ലാരും ഒന്നായി ചേർന്ന് വിജയിപ്പിക്കണേ. നമ്മുടെ നാടിൻ വിജയത്തിന് യു ഡി എഫിൻ സാരഥി വന്നേ, എല്ലാരും ഒന്നായി ചേർന്ന് വിജയിപ്പിക്കണേ. കൂടെ നിൽക്കും സാരഥിയല്ലേ, യു ഡി എഫിൻ സാരഥിയല്ലേ.
ഈ വാർഡിലെ ഉള്ള ആളുകളിൽ വെച്ചിട്ട് ഏറ്റവും മുന്തിയ സ്ഥാനാർത്ഥി ഇതാണ്. ഞാൻ പറയുന്നത് ഇരുന്നൂറ് വോട്ടിന് ഇതിൽ കുറയാതെ ജയിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇവരെ കുറിച്ച് എന്താ പറയാനല്ലേ?
രണ്ടാം വാർഡിലെ ഏറ്റവും മുന്തിയ സ്ഥാനാർത്ഥിയാണ്, മെമ്പറാണ്, മെമ്പറാകാൻ പോകുന്ന ആളാണ്. മെമ്പറാകും ഇൻഷാ അള്ളാ, അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ, മെമ്പറാവും.
ആമീൻ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെവർക്കും ബൈ.